ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് ഫേസ്ബുക്കിൽ പെയ്ഡ് ആയിട്ട് പേജ് ലൈക്സ് കൂടുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങളുടെ ബിസിനസ് പേജിൽ ഒരാൾ വരുമ്പോൾ ആ ബിസിനസ് പേജ് വളരെ കളർഫുൾ ആയിരിക്കണം, നിറഞ്ഞ് കണ്ടന്റുകൾ ഉണ്ടായിരിക്കണം. അതായത് നിങ്ങൾ വല്ലപ്പോഴും വർഷത്തിൽ ഒരിക്കലോ മാസത്തിൽ ഒരിക്കലോ മാത്രമാണ് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു കണ്ടന്റ് അപ്ഡേറ്റ് ചെയ്യുന്നതെങ്കിൽ ഒരാൾ പുതിയതായി നിങ്ങളുടെ പേജ് ഒന്ന് വിസിറ്റ് ചെയ്യുമ്പോൾ ആ ആളിന് കാര്യമായ താല്പര്യം ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങളുടെ ബിസിനസിന്റെ ഇൻഫർമേഷൻസുകൾ, സൊസൈറ്റിയുടെ ഇൻഫർമേഷൻസുകൾ, അങ്ങനത്തെ എല്ലാ നല്ല കാര്യങ്ങൾ, വാല്യൂ കണ്ടന്റ്സുകൾ എപ്പോഴും നിങ്ങളുടെ ഫേസ്ബുക്കിന്റെ പേജിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയി ഇടേണ്ടതാണ്. അത് വീഡിയോ ആകാം, അത് പോസ്റ്റ് ആകാം, അല്ലെങ്കിൽ ഒരു ന്യൂസ് ആകാം, എന്തുമാകാം. ഇത് ഓട്ടോമാറ്റിക് ആളുകളെ നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിലേക്ക് വരുമ്പോൾ അവർക്കത് ഇൻട്രസ്റ്റ് ഉണ്ടാകുകയും നിങ്ങളുടെ പേജ് ലൈക്ക് ചെയ്യുകയും ചെയ്യും. ഫേസ്ബുക്കിലൂടെ പേജ് ലൈക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ പിക്ചർ നല്ലതായിരിക്കണം, അതിന്റെ കവർ ഇമേജ് നല്ലതായിരിക്കണം. രണ്ട്, നിങ്ങളുടെ ബയോ കൃത്യമായി എഴുതിയിരിക്കണം. നിങ്ങളുടെ ബിസിനസ് എന്ന് സ്റ്റാർട്ട് ചെയ്തെന്നും എന്താണ് അതിന്റെ എയിമെന്നും എന്ത് വാല്യൂ സൊസൈറ്റിയിൽ കൊടുക്കുന്നതും എന്നൊക്കെ വ്യക്തമായി എഴുതണം. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് നിങ്ങളുടെ സറൗണ്ടിങ്സ് ലൊക്കാലിറ്റിയിലാണ് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജ് നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഡിയൻസിന്റെ ഇടയ്ക്കാണ്. ആരാണോ നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ സാധ്യതയുള്ള ഓഡിയൻസ്, ഈ സാധ്യതയുള്ള ഓഡിയൻസിന്റെ ഇടയ്ക്ക് ആണ് നമ്മൾ നിങ്ങളുടെ പേജ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ അവര് നിങ്ങളുടെ പേജിലേക്ക് വരുമ്പോൾ എസ്പെഷ്യലി നിങ്ങൾ ചില പ്രത്യേക ദിവസങ്ങൾ ഇതിനു വേണ്ടി ചെലവാക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഉദാഹരണത്തിന് ഇന്ത്യയുടെ വേൾഡ് കപ്പിന്റെ ഫൈനൽ അന്നാണ് നിങ്ങളുടെ പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുന്നത് എന്ന് ചിന്തിക്കുക. വിരാട് കോഹ്ലിയുടെ പടം കാണുമ്പോൾ അല്ലെങ്കിൽ ധോണിയുടെ പടം കാണുമ്പോൾ ഒക്കെ ആളുകൾക്ക് അത് ഇഷ്ടമായതുകൊണ്ട് തന്നെ പേജ് ലൈക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫിലിം ആക്ടർ, മലയാളത്തിലാണെങ്കിലും മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, പൃഥ്വിരാജുണ്ട്, ദുൽഖർ സൽമാനൊക്കെ നല്ല ഫാൻ സ്പേസ് ഉള്ളവരാണ് നമ്മുടെ നാട്ടിൽ. അവരുടെ ഒരു പിക്ചറൊക്കെ ഇട്ട് അവർക്കൊരു ഹാപ്പി ബർത്ത്ഡേ ഒക്കെ കൊടുത്ത് പ്രൊമോട്ട് ചെയ്യുവാണെങ്കിൽ ഓട്ടോമാറ്റിക് ആ ഓഡിയൻസിന്റെ ഇടയ്ക്ക് നിങ്ങളുടെ എത്തുകയും നിങ്ങളുടെ പേജിനെ ഒന്നുകൂടി പേജിലേക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് പെയ്ഡ് ആയിട്ട് പേജ് പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് നോക്കാം. Facebook dot com slash A D S manager, ഈ ഗ്രീൻ കളറിലുള്ള പ്ലസ് സൈനുള്ള ക്രിയേറ്റ് സൈൻ ചെയ്യുന്നു. ഈ ഓപ്ഷൻസിൽ awareness, traffic, engagement, leads, app promotion, sales കാണിക്കുന്നുണ്ട്. നമ്മളിവിടെ എൻഗേജ്മെന്റ് ആണ് സൈൻ ചെയ്യുന്നത്. കണ്ടിന്യൂ ചെയ്യുന്നു. ക്യാമ്പയിൻ നെയിം എന്താണെന്നുള്ളത് കൊടുക്കുക. നമ്മൾ new F E page like എന്ന് നമ്മൾ പേര് കൊടുക്കുന്നു. സ്പെഷ്യൽ ആഡ് കാറ്റഗറി ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇഗ്നോർ ചെയ്തിട്ട് നമ്മൾ അടുത്ത പേജിലേക്ക് പോകുന്നു. ഇവിടെ നമുക്ക് ആഡ് സെറ്റ് നെയിം കൊടുക്കാവുന്നതാണ്. മെസ്സേജ് ആപ്പ് ആണോ, on your ad, calls, website, app, Facebook page എന്നാണ് ചോദിക്കുന്നത്. നമ്മളിവിടെ ഫേസ്ബുക്ക് പേജ് ആണ് ക്ലിക്ക് ചെയ്യുന്നത്. ഫേസ്ബുക്ക് പേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഫേസ്ബുക്കിന്റെ പേജ് എന്താണെന്ന് അവർ ഓട്ടോമാറ്റിക് അതിൽ ചോദിക്കും. അത് ഹായ് ബിസിനസ് എന്ന് വരും.
ഇനി നമുക്ക് ഇവിടെ എത്ര രൂപയാണ് സ്പെൻഡ് ചെയ്യേണ്ടത് എന്നൊക്കെ ഡെയിലി ബഡ്ജറ്റ് ആയിരം രൂപ, തൗസൻഡ് റുപ്പീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. സ്റ്റാർട്ട് ഡേറ്റ് കൊടുക്കാം, എൻഡ് ഡേറ്റ് കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞ് താഴോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് ആഡ് ഷെഡ്യൂളിങ് വേണമെങ്കിൽ കൊടുക്കാം. അതായത് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ മാത്രം ആഡ് ലൈക്സ് കിട്ടുന്ന ആളുകൾ, ഓഡിയൻസ് ഏറ്റവും കൂടുതൽ എൻഗേജ് ആയിരിക്കുന്ന സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് ഷെഡ്യൂളിൽ കൊടുക്കാവുന്നതാണ്. ഇവിടെ ലൊക്കേഷൻ എവിടെയാണ് ലൊക്കേഷൻ, ഞാനിവിടെ കേരള കൊടുക്കും. ഇവിടെ നമ്മൾ ഇതിന്റെ റൈറ്റ് സൈഡില് റീച്ചസ് പേജ് ലൈക്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ആയിരം രൂപ ഡെയിലി ചെയ്യുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി ഒൻപത് മുതൽ അറുന്നൂറ്റി മൂന്ന് വരെ പേജ് ലൈക്സ് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഫേസ്ബുക്ക് നമ്മുടെ അടുത്ത് പറയുന്നത്. അടുത്ത് നമ്മൾ നെക്സ്റ്റ് കൊടുക്കുന്നു. നമ്മുടെ പേജിൽ എന്തെങ്കിലും ഇമേജസ് ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആഡ് ഇമേജസ് കൊടുക്കാം, അല്ലെ വീഡിയോ ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് പ്രൈമറി ടെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ ടെക്സ്റ്റ് ആഡ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ വല സൈഡിലുണ്ട് ഹായ് ബിസിനസ് വന്നിട്ട് ഇവിടെ ഇതാണ് നമ്മുടെ കസ്റ്റമേഴ്സ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആ ടെക്സ്റ്റ് എഴുതിയിട്ടാൽ ഓട്ടോമാറ്റിക് ഇതിന്റെ അടിയിൽ ആ ടെക്സ്റ്റ് വരും. പ്രൈമറി ടെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതിന്റെ അടിയിൽ വരും. എന്നിട്ട് നമ്മളിവിടെ ഗ്രീനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പബ്ലിഷ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഈ പേജ് പബ്ലിഷ് ആവും. അത് പബ്ലിഷിന് പോയി അത് റിവ്യൂ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറിനുള്ളിൽ അത് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, ഈ ആഡ് അപ്രൂവലായി പരസ്യം സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങളുടെ പേജ് ഫുള്ള് കളർഫുൾ ആയിരിക്കണം. നല്ല ഇമേജസ്, നല്ല വീഡിയോസ്, നല്ല ഇൻഫർമേഷൻസ്, നല്ല കളർഫുൾ ആയി ഫുൾ പാക്ക് ചെയ്തിരിക്കണം. ഡെയിലി അപ്ഡേഷൻ നടക്കുന്ന പേജ് ആയിരിക്കണം. ആ മൂന്ന് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻസ് ഡേ ഫോക്കസ് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ആഡ് ചെയ്യുന്നതെങ്കിൽ ആ ഇമ്പോർട്ടൻസ് ഡേയുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളോ വീഡിയോസോ ചെയ്താൽ അതിനനുസരിച്ചുള്ള ഒരു മൈലേജ് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. നമ്മുടെ ഓഡിയൻസ് ആരാണെന്ന് കൃത്യമായ ഒരു ധാരണ നമുക്കുണ്ടാകണം. ആ ഓഡിയൻസ് ഏത് ലൊക്കേഷനിലാണ് കൂടുതലുള്ളത് എന്ന ധാരണ നമുക്കുണ്ടായിരിക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനത്തെ പ്രോസസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. ഇനി നമുക്ക് ഫേസ്ബുക്കിന്റെ അഡ്വർടൈസ്മെന്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് കടക്കാം.